The lawofpower states that any action in a body occurs according to the vitality within it. ഒരു ജീവശരീരത്തിന് അകത്ത് നടക്കുന്ന ഏത് പ്രവർത്തനവും അതിൻ്റെ ചൈതന്യത്തിന്റെ അളവിന് അനുസൃതമായിരിക്കും. ജൈവവസ്തുക്കളോടും ഔഷധത്തോടും ഒക്കെ ശിശുക്കളുടെയും വൃദ്ധരുടെയും ക്ഷീണിതരുടെയും ശരീരപ്രതികരണ വ്യത്യാസം ഇതിന്റെ തെളിവാണ്. ഇതാണ് ജീവന്റെ ശക്തി നിയമം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ജീവശരീരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിയന്ത്രകൻ എന്ന് പറയുന്നത് വൈറ്റാലിറ്റി അഥവാ ചൈതന്യമാണെന്ന് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിച്ചു. ജീവശക്തി എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ വിളിക്കാം അതിനെ. ഈ ജീവശക്തി എന്ന് പറയുമ്പോൾ ആ ശക്തി, ആ ശക്തിയാണ്, പവറാണ് ഈ ജീവ ശരീരത്തെ, അതിൻ്റെ പ്രവർത്തനത്തെ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. ഒരു ജീവശരീരം എന്ന് പറയുമ്പോൾ അതിനകത്ത് കോടാനുകോടി പ്രവർത്തനങ്ങളുണ്ടായി. ഈ പ്രവർത്തനങ്ങൾ ഒരു കുഞ്ഞിൽ നടക്കുന്നത് പോലെ ആയിരിക്കില്ല ഒരു വൃദ്ധനിൽ നടക്കുക, അതുപോലെ ആയിരിക്കില്ല ഒരു യുവാവിൽ നടക്കുക. പ്രവർത്തനങ്ങളുടെ തീവ്രതയിൽ ഒരുപാട് വ്യത്യാസം ഇവരിലെല്ലാവരും തമ്മിൽ കാണുക. ഇപ്പോ ഒരാള് ഒരു പുകയുള്ള ഒരു എൻവയോൺമെന്റിൽ പോകുന്നു എന്നിരിക്കട്ടെ. ഒരു കൊച്ചു കുഞ്ഞാണെങ്കിൽ വല്ലാതെ ചുമയ്ക്കും. ചുമച്ച് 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 ആ കുഞ്ഞ് വല്ലാതെ ബുദ്ധിമുട്ടിലേക്കായിരിക്കും. കാരണം ശക്തമായ തീവ്രമായ പ്രതികരണമായിരിക്കും ശരീരം അതിനോട് കാണിക്കുക, പുക ഉള്ള ഒരു പരിസ്ഥിതിയിലേക്ക് ചെന്നാൽ.
അത് അല്പം പ്രായമുള്ള ഒരാളാണെങ്കിൽ അയാൾ രണ്ടു മൂന്ന് തവണ ചുമയ്ക്കും, എന്നിട്ട് അവിടെ നിർത്തും. അതൊരു സ്മോക്കർ ആണെങ്കിൽ അയാളെ പുക കൊണ്ട് ചുമയ്ക്കൊന്നുമില്ല. വൃദ്ധനായിട്ടുള്ള ഒരാളാണെങ്കിലും വളരെ ചുരുങ്ങിയ ഒന്ന് രണ്ട് ചുമകളിൽ അതവിടെ നിൽക്കും. അപ്പോൾ കൊച്ചു കുഞ്ഞിന്റെ പ്രതികരണശേഷി വളരെ കൂടുതലാണ്. എന്തുകൊണ്ടാണ്? ആ കൊച്ചു കുഞ്ഞിന്റെ കയ്യിലുള്ള അവൈലബിൾ ആയിട്ടുള്ള ജീവചൈതന്യത്തിന്റെ അളവ് കൊണ്ട്. ജീവചൈതന്യം കൊച്ചു കുഞ്ഞിൽ വളരെ ശക്തമായിരിക്കും. അപ്പോ ജീവചൈതന്യം എന്ന് പറയുമ്പോൾ അത് ശക്തി എന്ന പേരിട്ട് വിളിക്കുമ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുക ഇപ്പൊ പെട്രോളോ ഡീസലോ ഒക്കെ പോലെയുള്ള ഒരു ഒരു സംവിധാനമായിട്ടാണ്. നമ്മളിതിനു മുമ്പ് സംസാരിച്ചിരുന്നു. ചൈതന്യം എന്ന് പറയുന്നത് ഒരു ജീവശരീരം അതിൻ്റെ ഘടനാപരമായ സമഗ്രതയിലായിരിക്കുമ്പോൾ വെളിപ്പെടുത്തുന്ന പ്രവർത്തന സജ്ജതയാണ്, അല്ലെങ്കിൽ പ്രവർത്തന ശേഷിയാണ്. ഒരു പുതിയ വാഹനം അല്ലെങ്കിൽ ഒരു ഉപകരണം നമ്മൾ വാങ്ങുമ്പോൾ അതിൻ്റെ എല്ലാ ഭാഗങ്ങളും കൃത്യമായി ചേർത്ത് വച്ചിട്ടുണ്ടാവും. ഒരു വാഹനം വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആദ്യത്തെ ഓട്ടത്തിൽ അത് അതിൻ്റെ യന്ത്രഭാഗങ്ങളെല്ലാം തമ്മിൽ പൊരുത്തമായി വരുന്നതേ ഉണ്ടാവുകയുള്ളൂ. അപ്പോ അതിന് കൃത്യമായ പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയില്ല. ഒന്ന് രണ്ട് സർവീസൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ യന്ത്രഭാഗങ്ങളെല്ലാം തന്നെ തമ്മിൽ തമ്മിൽ കൂട്ടിമുട്ടി പൊരുത്തമായി ഒരു അതിനകത്തുള്ള ഒരു സ്നേഹാവസ്ഥ അല്ലെങ്കിൽ അതിൻ്റെ അകത്തുള്ള ഒരു ഒഴുകിപ്പോകാനുള്ള ഒരു അവസ്ഥ വർദ്ധിച്ചു വന്ന് ഒടുവിൽ ആ യന്ത്രം ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നൊരവസ്ഥയിലേക്ക് വന്നു ചേരും. അങ്ങനെ വന്നു ചേരുന്ന സമയത്ത് ആ യന്ത്രം കാഴ്ചവെക്കുന്നത് ഏറ്റവും ശക്തി ഉള്ള ഒരു പ്രവർത്തനമായിരിക്കും, ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള പ്രവർത്തനമായിരിക്കും. അപ്പോ അതിൻ്റെ ഘടനാപരമായ സമഗ്രത ഏറ്റവും ഓപ്റ്റിമം ലെവലിലായിരിക്കുന്ന സമയത്ത് അത് കാണിക്കുന്ന ആ പ്രവർത്തന മികവ് ആണ് ചൈതന്യം. ചൈതന്യം വെച്ചാൽ ആ പ്രവർത്തന മികവ് മാത്രമല്ല എന്നത് കൂടെ മനസ്സിലാക്കണം. പ്രവർത്തന മികവ് പ്രകടിപ്പിക്കുന്നത് ചൈതന്യമാണ്. അതുപോലെ നമ്മുടെ ശരീരത്തിന്റെ ഘടനാപരമായ സമഗ്രത ഉള്ളപ്പോ ശരീരം പ്രദർശിപ്പിക്കുന്ന ഒന്നാണ് ചൈതന്യം. എന്നാൽ ഈ ചൈതന്യം അത് മാത്രമാണോ? അല്ല. ആ സജ്ജത എന്നുള്ള ഒരവസ്ഥ ആയിരിക്കുമ്പോൾ ഈ സജ്ജമായൊരവസ്ഥയെ മുൻപോട്ടു നയിക്കാൻ പാകത്തിലുള്ള ഒരു പ്രേരകം കൂടി ആവശ്യമാണ്. അത് പ്രാപഞ്ചിക ചലനാത്മകത അഥവാ യൂണിവേഴ്സൽ ഡൈനാമിസം ആയിരിക്കുന്ന പ്രാണൻ, പ്രപഞ്ചത്തിന്റെ പ്രാണൻ. ആ പ്രാണനെ നമ്മൾ ശ്വസിക്കുകയും വെളിയിലേക്ക് കൊടുക്കുകയും ചെയ്യുന്ന സമയത്ത് അവിടെ ഉണ്ടാകുന്ന ആ ഊർജ കൈമാറ്റം അല്ലെങ്കിൽ ശക്തി കൈമാറ്റം കൊണ്ടാണ് ആന്തരിക ചൈതന്യം തലയുയർത്തി നിൽക്കുന്നത്.
അതിനെ നമുക്ക് ഈ അയണൈസ്ഡ് ഓക്സിജന്റെ കണക്ക് വെച്ച് പറയുമ്പോൾ അയണൈസ്ഡ് ഓക്സിജൻ അകത്തേക്ക് കയറുന്നു, നമ്മുടെ ശരീരത്തിന്റെ പ്രവർത്തനത്തിന് ശേഷം വരുന്ന ഫ്രീ റാഡിക്കൽസ് വെളിയിലേക്ക് പോകുന്നു. അപ്പോൾ ഓക്സിഡൈസേഷൻ നടക്കുന്ന സമയത്ത് ആ ശരീരകോശങ്ങളുടെ എല്ലാം പ്രവർത്തനങ്ങൾക്ക് ശേഷമുള്ള ഒരു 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 അവശിഷ്ടമായിട്ടത് മാറുകയും അതിനെ ശരീരം പുറന്തള്ളുകയും വീണ്ടും അയണൈസ്ഡ് ഓക്സിജൻ എടുക്കുകയും അതുപയോഗിച്ച് പ്രവർത്തനത്തിന്റെ കുറവിൽ വന്ന ആ ആ കുറവിനെ നികത്തുകയും ചെയ്യുന്നത് വഴി ഈ പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഉണ്ടാക്കി ശരീരത്തെ ചാലനം ചെയ്യുന്നു എന്നുള്ള രീതിയിലേക്ക് നമുക്കതിനെ മനസ്സിലാക്കാൻ കഴിയും. അപ്പോ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം ഇതാണ്, ചൈതന്യം എന്ന് പറയുന്നത് ആ പ്രവർത്തന സജ്ജത മാത്രമല്ല, അത് വെളിയിൽ നിന്നുള്ള ഒരു ഒരു ഇടപെടൽ കൂടിയുണ്ട്. പക്ഷേ ആ വെളിയിലുള്ള ഇടപെടൽ എന്ന് പറയുന്നത് അകത്തെ പ്രവർത്തന സംവിധാനം എത്രത്തോളം ഭംഗിയായിരിക്കുന്നു, ഒപ്റ്റിമമായിരിക്കുന്നു, അതിനനുസരിച്ചാണ്. അപ്പോ ചൈതന്യത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് അകത്തെ ആ ഘടനാപരമായ സമഗ്രതയുടെ ആ മികവ് ആണ് എന്ന് പറയാം. അപ്പോ ഒരു കൊച്ചു കുഞ്ഞില് ആ മികവ് ഏറ്റവും നന്നായിരിക്കും, പുതിയൊരു വാഹനം വാങ്ങിച്ചതുപോലെ. ഒരു ചെറിയ സസ്യത്തില്, ഒരു ചെറിയ മരത്തില് ഒക്കെ അത് ഉണ്ടായി വരുന്ന സമയത്ത് അതിന്റെ ഘടനാപരമായ സമഗ്രത എന്ന് പറഞ്ഞാൽ അതിന്റെ ഒറിജിനൽ ഫോമിലായിരിക്കും. എന്ത് ചെയ്യണമോ അത് ചെയ്യുക എന്നത് മാത്രമായിരിക്കും ഉണ്ടാവുക. അപ്പൊ പുകയുള്ള എൻവയോൺമെന്റിൽ പോകുന്ന സമയത്ത് ആ പുക ചേരുന്നതല്ല എന്ന് കുഞ്ഞിനും കുഞ്ഞിന്റെ ശരീരത്തിന് മനസ്സിലാകുമ്പോൾ അതിനനുസരിച്ച് ചൈതന്യം ശക്തമായി പ്രതികരിക്കും. അപ്പോൾ ഈ പ്രവർത്തന സജ്ജതയിലൂടെ കടന്നു പോകുന്നതിനനുസരിച്ച് ഓരോ ജീവശരീരവും പ്രവർത്തിക്കും. ഒരു മരിച്ച ശരീരത്തിൽ നമ്മളൊരു ഔഷധത്തെ കൊടുത്തു കഴിഞ്ഞാൽ ആ ശരീരം എഴുന്നേറ്റ് ഓടുകയോ ചാടുകയോ ചെയ്യോ. പണ്ട് ബെൻ ജോൺസണെ ഓടിച്ചത് സ്റ്റിറോയിഡ് ആയിരുന്നു പറഞ്ഞു. ലോകത്തെ കീഴടക്കാൻ ബെൻ ജോൺസണെ സഹായിച്ച ഒരു സ്റ്റിറോയിഡ് ആണെന്ന് പറഞ്ഞു. ഒരു നല്ലപോലെ ഓടാൻ അറിയുന്ന ഒരാൾ മരിച്ചുപോയി. അയാളുടെ ശരീരത്തിലേക്ക് നമ്മൾ ഈ സ്റ്റിറോയിഡ് കുത്തിവെച്ച് കഴിഞ്ഞാൽ അത് പ്രവർത്തിക്കുമോ? അയാൾ എഴുന്നേറ്റ് ഓടുമോ? ഇല്ല. കാരണം അതിന് ജീവനില്ല. അപ്പോ ജീവൻ ഔഷധത്തിന്റെ മുകളിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്, ഔഷധം ജീവന്റെ മുകളിൽ പ്രവർത്തിക്കുന്നതല്ല എന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചിരുന്നു. ജീവന്റെ ഈ ശക്തിയാണ് പ്രവർത്തിക്കുന്നത് എന്നതാണ് ഇന്നത്തെ പ്രമേയം. ജീവന്റെ ശക്തി അഥവാ ജീവശക്തി എന്ന് പറയുന്ന ചൈതന്യം, ചൈതന്യമാണ് പ്രവർത്തിക്കുന്നത്. ഈ ചൈതന്യം എന്ന് പറയുന്നത് ശരീരത്തിന്റെ ഘടനാസമഗ്രതയിൽ നിന്നും ഉരുത്തിരിയുന്ന, വെളിപ്പെടുന്ന ഒരു സവിശേഷ സജ്ജീകരണമാണ്, ശേഷിയാണ്. ആ ശേഷി അത്രത്തോളം നിറഞ്ഞും തികഞ്ഞും നിൽക്കുന്ന സമയത്ത് സ്വാഭാവികമായും അതിന് ഉയർന്ന ഊർജത്തെ വെളിപ്പെടുത്താൻ കഴിയും, ഉയർന്ന പ്രവർത്തന ശക്തിയെ, പ്രവർത്തന ശേഷിയെ വെളിപ്പെടുത്താൻ കഴിയും. അതൊരു കുഞ്ഞിൽ കൂടുതലായിരിക്കും, രോഗിതനിൽ കുറവായിരിക്കും, ഒരു വൃദ്ധനിലും കുറവായിരിക്കും.
പ്രായമേറും തോറും ഈ പ്രവർത്തന ഊർജത്തിന്റെ അളവ്, ആ സജ്ജീകരണത്തിന്റെ അളവ് കുറഞ്ഞു വരും. കാരണം ഈ ഇപ്പോൾ കുഞ്ഞിനെ തന്നെ നമ്മൾ എടുക്കുകയാണെങ്കിൽ, നമ്മുടെ നാട്ടിൻപുറത്തൊരു കുഞ്ഞിനെ എടുത്തു കഴിഞ്ഞാൽ ഇരുപത്തി എട്ട് ദിവസം കഴിയുമ്പോഴേക്കും നമ്മൾ അതിന്റെ കുഞ്ഞിലേക്ക് കുക്ക് ഫുഡ് ആയി വെച്ചു കൊടുക്കും. ആ ശരീരം അതിന് പാകത്തിലല്ല ഉരുവാക്കിയിട്ടുള്ളത്, അത് അതിന്റെ ഒറിജിനൽ ഫോമിലാണ് നിൽക്കുന്നത്. ആ ഒറിജിനൽ ഫോം എന്ന് പറയുന്നത് ഫ്രൂട്ടേറിയൻ ഡയറ്റിലേക്ക് പോകാൻ പാകത്തിലും പ്രത്യേകിച്ചും തുടക്കത്തിൽ ഇത് പറയുന്ന അമ്മയുടെ മുലപ്പാലിനെ മാത്രം ആധാരമാക്കി ജീവിക്കുന്ന രൂപത്തിലുമാണ്. അമ്മയുടെ മുലപ്പാൽ എന്ന് പറയുന്നത് അമ്മ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ എക്സ്ട്രാക്റ്റ് ആണ്. ആ എക്സ്ട്രാക്ട് അമ്മ കഴിക്കുന്ന കൃത്രിമ ഭക്ഷണങ്ങളും മാംസവും മറ്റേ ധാന്യങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആകുന്ന സമയത്ത് ആ ആ പാലില് പാലിന്റെ ഘടനയിൽ മാറ്റം വരും. അത് കഴിച്ചുകൊണ്ടാണ് കുഞ്ഞു വളരുന്നത്. അതിനിടയിലാണ് ഇരുപത്തെട്ടാമത്തെ ദിവസം നമ്മൾ കുക്ക് ഫുഡ് അവന് നേരിട്ട് അപ്ലൈ ചെയ്യുന്നത്. അതിന്റെ ചടങ്ങുകൾ കഴിഞ്ഞാൽ രണ്ടു ദിവസത്തിനുള്ളിൽ നമ്മൾ ഈ കുഞ്ഞിനെ കൊണ്ട് ആശുപത്രിയിൽ കൊണ്ടുവരും. കാരണം കുഞ്ഞിന്റെ ശരീരം അതിനോട് ശക്തമായി പ്രതികരിക്കും, കുഞ്ഞിന് ഇത് താങ്ങാൻ കഴിയില്ല. അപ്പോൾ അന്നു മുതൽ നമ്മളിങ്ങനെ കൃത്രിമമായിട്ടുള്ള ഓരോന്ന് കൊടുത്തു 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 കൊടുത്ത് ശരീരത്തെ അതിന്റെ സ്വാഭാവിക പ്രവർത്തനത്തിൽ നിന്നും വഴിമാറ്റും. അതുകൊണ്ടാണ് സാധാരണ രീതിയിൽ ഒരു കുഞ്ഞ് കരയുന്ന സമയത്ത് കുഞ്ഞിന്റെ കരച്ചിൽ വെളിയിൽ വരാനായിട്ട് ശക്തമായ വായുവിനെ വെളിയിലേക്ക് തള്ളും. വായുവിലേക്ക് വെളിയിലേക്ക് തള്ളുമ്പോൾ ലങ്സ് ചുരുങ്ങും. ലങ്സ് ചുരുങ്ങുന്ന സമയത്ത് ആ ആ ചുരുക്കം പൂർണ്ണമാക്കാൻ വേണ്ടി കുടലിനെ ഉള്ളിലേക്ക് തള്ളും, വയറിനെ ഉള്ളിലേക്ക് തള്ളും. അങ്ങനെയാണ് ഒരു ഒരു കുഞ്ഞ് കരയുക. കുഞ്ഞ് ശ്വാസം വിടുന്നതും അതുപോലെ തന്നെയാണ്. കുഞ്ഞ് ശ്വാസം എടുക്കുന്ന സമയത്ത് ബാക്കിയുള്ളതിനെ എല്ലാം റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ അന്തരീക്ഷ വായുവിന്റെ ഊർജം കൊണ്ട്, മർദ്ദം കൊണ്ട് ആ വായു അകത്തേക്ക് കയറും. അപ്പൊ വയറ് വീർക്കും. നമ്മൾ ഈ ഇരുപത്തെട്ടാമത്തെ ദിവസം കുക്ക് ഫുഡ് കൊടുക്കുന്നതോടുകൂടി പതുക്കെ പതുക്കെ കുഞ്ഞിന് ശ്വാസം വലിക്കുക എന്നുള്ളത് ഒരു പണിയായിത്തീരും, ഒരു നിർബന്ധിത പ്രവർത്തനമായി തീരും. ആ സമയത്ത് അവൻ ശ്വാസം വലിക്കണമെങ്കിൽ അവൻ ഊർജം മനഃപൂർവ്വം ചെലുത്തേണ്ടി വരും. ശ്വാസം വിടാൻ ആദ്യം ഉള്ളിൽ നിന്നും മർദ്ദം കൊടുത്തതുപോലെ ശ്വാസം എടുക്കാനും അവൻ മർദ്ദം ചെലുത്തേണ്ടി വരും. ആ മർദ്ദം ചെലുത്തുന്നതിന്റെ ഭാഗമായിട്ട് വയറിലെ മസിലുകളെല്ലാം തന്നെ ഇങ്ങനെ ചുരുങ്ങും. ശ്വാസമെടുക്കാൻ അവൻ ഊർജത്തെ അവൻ ചെലവഴിക്കേണ്ടി വരും. ശ്വാസം വഴി അവന് കിട്ടുന്നുണ്ടെന്ന ഊർജത്തെ കിട്ടാൻ അവന്റെ ശരീരത്തിൽ സംഭരിച്ച ഊർജത്തെ വീണ്ടും ചെലവാക്കേണ്ടി വരും. അങ്ങനെ വരുന്നതോടുകൂടി ഇവന്റെ ശ്വാസോച്ഛ്വാസത്തിന്റെ ക്രമം തന്നെ മാറും. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ വയറുള്ളിലേക്ക് പോകുന്ന രീതിയിലേക്ക് മാറും. ഇതുപോലെ ഒട്ടേറെ ഘടനാപരമായ മാറ്റങ്ങൾ ശരീരത്തിൽ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും അവന്റെ കൃത്രിമ ജീവിതം കൊണ്ട്. ആ കൃത്രിമ ജീവിതം കൊണ്ട് ശരീരഘടനയിലും ഘടനയുടെ പ്രവർത്തനത്തിലുമൊക്കെ മാറ്റം ഉണ്ടാകുമ്പോൾ ഘടനാസമഗ്രതയിൽ മാറ്റം വരുമല്ലോ. ആ ഘടനാസമഗ്രതയിൽ മാറ്റം വരുന്ന സമയത്ത് അത് സ്വാഭാവികമായും അതിന്റെ പ്രവർത്തന മികവിൽ കുറവ് വരുത്തുമല്ലോ. പ്രവർത്തന മികവിൽ കുറവ് വരുത്തുന്ന സമയത്ത് സ്വാഭാവികമായും അവന്റെ ചൈതന്യത്തിൽ ശോഷണം വരുമല്ലോ. ഈ ചൈതന്യ ശോഷണം അഥവാ എനർവേഷൻ എന്ന് പറയുന്നതാണ് ഒരു ശരീരത്തിലുണ്ടാകുന്ന രോഗം.
യഥാർത്ഥ രോഗം എന്ന് പറയുന്നത് എനർവേഷനാണ്. ആ എനർവേഷൻ അല്ലെങ്കിൽ നാഡിശക്തി ശോഷണം, അത് അഥവാ ചൈതന്യ ശോഷണം എന്ന് പറയുന്ന ഒരവസ്ഥ ശരീരത്തിൽ ഉണ്ടാകുന്ന സമയത്ത് സ്വാഭാവികമായും ശരീരത്തിന്റെ പ്രതികരിക്കാനുള്ള ശേഷി കുറയും. ശരീരത്തിലേക്ക് ഒരു വസ്തു വന്നു കഴിഞ്ഞാൽ ആ വസ്തുവിനെ കൈകാര്യം ചെയ്യാനുള്ള ക്ഷമത കുറയും. തൽക്കാലത്തേക്ക് അതിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്ന രീതിയിലേക്ക് വരും. ശരീരത്തിന്റെ വെളിയിൽ കാണിക്കുന്ന ഒരു കൊച്ചു കുഞ്ഞ് കാണിക്കുന്ന ഊർജ്ജസ്വലത ഒരിക്കലും ഒരു മുതിർന്ന ഒരാൾക്ക് ഉണ്ടാവില്ല, അത്രത്തോളം തന്നെ വൃദ്ധർക്ക് ഉണ്ടാവില്ല. അപ്പോ പ്രവർത്തന മികവിൽ കുറവ് വരും. അപ്പൊ ഇവിടെയെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് ശരീരം അതിന്റെ ഘടനാപരമായ സമഗ്രതയിൽ, അതിന്റെ ശുദ്ധിയിൽ, അതിന്റെ പ്രവർത്തന മികവിൽ ആയിരിക്കുമ്പോൾ അത് ഏറ്റവും ശക്തിമത്തായ രീതിയിൽ അതിന്റെ ധർമ്മങ്ങളെ പാലിക്കുമെന്നുള്ളത്. ഈ ശക്തിമത്തായി ധർമ്മങ്ങൾ പാലിക്കാൻ അതിന് കിട്ടുന്ന ആ ആ ഒരു ഒരു അവസ്ഥയെ പ്രകൃതിയുടെ ശക്തി നിയമം എന്നുള്ള ആ നിയമം വെച്ചിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ചൈതന്യം എന്ന് പറയുന്നതിന്റെ അളവിനനുസരിച്ചാണ്. അതെന്തുകൊണ്ടാണ് മാറുന്നത് ഞാൻ പറഞ്ഞു. ഘടനാപരമായ സമഗ്രതയിൽ ഉണ്ടാവുന്ന മാറ്റം കൊണ്ടാണ് അതിൽ മാറ്റം വരുന്നത്. അപ്പോൾ ചൈതന്യത്തിന്റെ അളവ് കൊണ്ടാണ് ശരീരത്തിന് പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് ചെയ്യാൻ കഴിയും. ഓരോ തവണ പ്രവർത്തിക്കുമ്പോഴും ഊർജശോഷണം ഉണ്ടാകും. ഊർജശോഷണം ഉണ്ടാകുന്ന സമയത്ത് അതേപോലെ തന്നെ ശരീരഘടനയിൽ ഉണ്ടാവുന്ന തേയ്മാനങ്ങൾ ഉണ്ടാവും. ഇതെല്ലാം ഉണ്ടാകുന്ന സമയത്ത് ശരീരത്തിന്റെ ആ വെയർ ആൻഡ് ടെയറിൽ ആ തേയ്മാനം സംഭവിക്കുന്നതിനെ റീപ്ലേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ പോഷണങ്ങൾ വേണ്ടി വരും. ആ പോഷണത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അയണീകരിക്കപ്പെട്ട ഓക്സിജനാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഓരോ തവണ ശരീ നമ്മൾ ഒരു പ്രവർത്തനം ചെയ്യുമ്പോഴും ശരീരത്തിന്റെ ചൈതന്യം ചോർന്നു പോകും. അപ്പോൾ നമ്മൾ മറ്റു പ്രവർത്തനങ്ങളെല്ലാം നിർത്തിവെച്ച് ഒരിടത്തിരിക്കാൻ പാകത്തിൽ നമ്മുടെ ഉള്ളിലുള്ള ഊർജത്തെ, വെളിയിലുള്ള ഊർജത്തെ പിൻവലിച്ച് ഉള്ളിലുള്ള ശുചീകരണം നടത്തും. അതിനെ നമ്മൾ ക്ഷീണമെന്ന് പറയും. ആ ക്ഷീണം വന്നിരിക്കുന്ന സമയത്ത് സ്വാഭാവികമായി നമ്മൾ വിശ്രമിക്കുകയും പരമാവധി വെളിയിൽ നിന്നും പ്രാപഞ്ചിക ചൈതന്യത്തെ ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് നമ്മുടെ ഘടനാപരമായ സമഗ്രതയുടെ ആ ആ വിടവുകൾക്കിടയിൽ നമ്മുടെ ചൈതന്യത്തെ നിറച്ച് സൂക്ഷിക്കുകയും ചെയ്യുന്നത് വഴിയാണ് വീണ്ടും നമുക്ക് പുനരുജ്ജീവിച്ച് വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയുക. അപ്പോ ഈ ശക്തിയാണ് നമ്മുടെ ജീവിതത്തെ എപ്പോഴും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് ഒരു വേള ഈ റീഫിൽ ചെയ്യുന്ന പ്രോസസ്സ് നിന്നു പോയാൽ പോലും നമ്മൾ ഇല്ലാതെയാണ്. അത്രയേറെ നമ്മുടെ ജീവനെ നിലനിർത്തുന്ന ഒരു ഡിറ്റർമിനിങ് ഫാക്ടറാണ് ചൈതന്യം എന്ന് പറയുന്നത്. ഇതിന്റെ അടിസ്ഥാന നിയമത്തെയാണ് നമ്മൾ ശക്തി നിയമം എന്ന് പറയുന്നത്. അതായത് ശരീരം പ്രകടിപ്പിക്കുന്ന ഏതൊരു പ്രവർത്തനത്തും പ്രവർത്തനത്തിനും പുറകിൽ ആ ശരീരം കൈ കൈക്കൊള്ളുന്ന ചൈതന്യത്തിന്, അതിന്റെ ശക്തിക്ക് സ്ഥാനമുണ്ട്, അല്ലെങ്കിൽ അതാണത് ചെയ്യുന്നത്.
ജീവന്റെ ശക്തി നിയമം ഇങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി നിങ്ങളുടെ ശരീരത്തെ നിരീക്ഷിക്കുക, നിങ്ങളുടെ ശ്വാസോച്ഛ്വാസത്തെ നിരീക്ഷിക്കുക, നിങ്ങളുടെ ശരീരപ്രവർത്തനങ്ങളെ, പൊതു കാര്യങ്ങളുമായിട്ടും വെളിയിലുള്ള കാര്യങ്ങളെ ഇടപെടുന്നതിന്റെ കാര്യങ്ങളെ നിരീക്ഷിക്കുക. അതുവഴി ശക്തി നിയമത്തെ ബോധ്യപ്പെടും. അതിനുള്ള തെളിച്ചം നിങ്ങളിൽ ഉണ്ടാകട്ടെ, ശ്രദ്ധ നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.